ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറേ ദിവസമായി നമ്മളൊരു വീഡിയോ ഇട്ടിട്ട് ഇവിടെ എന്നും ഞങ്ങൾക്ക് മഴയാണ് കേട്ടോ. അപ്പോൾ അത് കാരണം കൊണ്ട് കുഞ്ഞുങ്ങളുടെ ദൃശ്യങ്ങളൊന്നും എടുക്കാൻ പറ്റാറില്ല. പിന്നെ ഇത് ഞങ്ങളുടെ അടുത്തുള്ളൊരു മനോഹരമായ സ്ഥലമാണ്. പിന്നെ ഈ കുഞ്ഞിനെ നമ്മൾ അന്വേഷിച്ച് പോയി കണ്ടെത്താൻ കഴിഞ്ഞില്ല. ഏകദേശം ഇവളെ പോലെ സാമ്യമുള്ളൊരു കുഞ്ഞ് അവിടെ ഉണ്ട്. അവൾ സുഖമായിട്ടിരിക്കുന്നു. നമ്മളിനിയും അന്വേഷിക്കുന്നതാണ്. അവൾക്ക് ആഹാരം കിട്ടുന്നത് തന്നെയാണ്. അവിടെയുള്ള ആ കുഞ്ഞുങ്ങളൊക്കെ സുഖമായിട്ടിരിക്കുന്നതെന്നാണ് അറിയാൻ കഴിഞ്ഞത്. പിന്നെ നമ്മൾക്ക് ഇത് ന്യൂട്രിച്ച് നമ്മുടെ ഡാഷ് കുഞ്ഞിന് ഒരാൾ വാങ്ങിച്ചു തന്നതാണ്. ധന്യ അനിൽ എന്നാണ് ആ കുട്ടിയുടെ പേര്. ഒത്തിരി നന്ദി. പിന്നെ നമ്മൾ രണ്ടാമത് മരുന്ന് വരുത്തിച്ചതാണ് കേട്ടോ, ഹോമിയോ മരുന്ന്. പക്ഷേ നമ്മുടെ ആ കുഞ്ഞിന് ഭാഗ്യമില്ലാതെ പോയി, അവളവിടെ കണ്ടെത്താൻ പറ്റിയില്ല. അവൾക്ക് മരുന്നിൻ്റെ സ്മെല്ല് മനസ്സിലായതിന് ശേഷമാണ് അവൾ അവിടെ നിന്ന് പോയത്. പിന്നീട് അവൾ അവിടെ വന്നതായിട്ട് വേറൊരാൾ പറഞ്ഞെങ്കിലും പക്ഷേ ഞാൻ ചെന്നപ്പോഴേക്കും അവൾ മിസ്സായി കഴിഞ്ഞിരുന്നു. പിന്നെ ആഹാരം വെള്ളം കിട്ടുന്ന സ്ഥലത്ത് തന്നെയാണ് അവളുള്ളത്. അവളുടെ കൂട്ടുകാർ അവിടേക്ക് പോകുന്നത് കാണാറുണ്ട്. അവിടെ ചെന്ന് അന്വേഷിച്ചെങ്കിലും അവളെ കണ്ടെത്താൻ പറ്റിയില്ല. ഞാൻ പെറ്റ് ഷോപ്പിൽ വന്നതാണ്. അപ്പോൾ നമ്മുടെ മീട്ടും അവിടെ ഉണ്ടായി. മീട്ടും വേറൊരു കുഞ്ഞും കൂടി. അവർക്ക് രണ്ടുപേർക്കും ആഹാരം കൊടുത്തു കേട്ടോ. പിന്നെ ഇവർക്ക് എന്താണെന്ന് വെച്ചാൽ നമുക്കിവിടെ ആഹാരം കൊടുക്കാൻ പറ്റുന്നൊരു സ്ഥലമല്ല. ഇപ്പോൾ ഞാൻ അപ്പുറത്തേക്ക് തൊട്ടപ്പുറത്ത് മാറിയിട്ടൊക്കെയാണ് അവർക്ക് കൊടുക്കുന്നത്.
തിന്നോ തിന്നോ തിന്നോ.
കാരണം തിരക്കുള്ള ഭയങ്കര തിരക്കും കടകളും സ്ഥാപനങ്ങളൊക്കെ ഉള്ളൊരു സ്ഥലമാണ്. പിന്നെ നമ്മുടെ ഫാം എൻ്റെ പരിസരത്തുള്ള നമ്മുടെ കറുത്ത സുന്ദരി, പിന്നെ മറ്റേ കുഞ്ഞ്, ഇവരൊക്കെ സുഖമായിട്ടിരിക്കുന്നു.
കണ്ടോ, കഴിച്ചു കഴിഞ്ഞു. എത്ര വേഗം കഴിച്ചു കഴിഞ്ഞു, എത്ര വേഗം.
അവലും ഗ്രേവിയും കൂടി ചേർത്ത് കുഴച്ചിട്ടാണ് കേട്ടോ ഇവർക്ക് കൊടുത്തത്. പിന്നെ ഇവരെ കുറച്ച് കുഞ്ഞുങ്ങളുണ്ട്, നമുക്ക് വന്ധീകരിക്കണം. അവരെയൊന്നും വന്ധീകരിക്കാൻ പറ്റിയിട്ടില്ല. നമുക്ക് കുറച്ച് സാമ്പത്തിക ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്. കുറേ കുഞ്ഞുങ്ങളെ രക്ഷിക്കാൻ പറ്റി, എന്നാൽ കുറച്ച് കാര്യങ്ങൾ നമുക്ക് നടക്കാതെ വന്നിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും സഹകരിക്കാം മുന്നോട്ടുള്ള കാര്യങ്ങൾക്കൊക്കെ. പിന്നെ നമ്മുടെ ഈ കുഞ്ഞിന് ഇതുവരെയും യാതൊരു വക ഹീറ്റോ കാര്യങ്ങളോ ആയിട്ടില്ല കേട്ടോ, നമ്മുടെ കറുത്ത സുന്ദരിക്ക്. മറ്റുള്ളവരൊക്കെ സുഖമായിട്ടിരിക്കുന്നു. ഭക്ഷണം കൊടുക്കാനുള്ളൊരു ഇത് മാത്രമേ ഉള്ളൂ നമുക്ക് അവിടെ കയറി ചെന്ന്. പിന്നെ നമ്മുടെ ലാബ് മോൾ കേട്ടോ, അവളതെല്ലാം കഴിഞ്ഞ് ഞാൻ തിരിച്ചവിടെ ചെന്നപ്പോൾ അവളവിടെ കടയിൽ കിടക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഈ കുഞ്ഞിന് ചെറിയൊരു മുഴ കാണുന്നുണ്ട് വയറിൻ്റെ ഭാഗത്തായിട്ട്, നല്ല അവളെ തടിപ്പുണ്ട്. അപ്പോൾ അത് നമുക്ക് ഹോസ്പിറ്റലിൽ കാണിക്കാനുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ ചെയ്തിട്ടുണ്ട്. അവളെ ഇവിടെ നിന്ന് കൊണ്ടുപോകും നമ്മൾ. അത് കഴിഞ്ഞ് അവിടെ ഹോസ്പിറ്റലിൽ ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞ് തിരിച്ചിവിടെ തന്നെ ആക്കാമെന്നാണ് വിചാരിക്കുന്നത്. നമുക്ക് അവളെ രക്ഷിക്കേണ്ട ഒരു ഇതും കൂടി ഉത്തരവാദിത്തം കൂടി വന്ന് ചേർന്നിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും സഹകരിക്കുക, വീഡിയോ കാണുന്നവർ, കുഞ്ഞിനെ സ്നേഹിക്കുന്നവർ എല്ലാവരും ഒത്തൊരുമിച്ചാലേ നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ ഈ കുഞ്ഞ് സ്ഥിരമായിട്ട് നിന്ന് എൻ്റെ വണ്ടിയുടെ പിന്നാലെ ഓടി വന്നിട്ടോ അവൻ. അപ്പോൾ ഞാൻ വണ്ടി ഒരു കോമ്പൗണ്ടിൻ്റെ ഉള്ളിലേക്ക് ഓടിച്ച് കയറ്റി. റോഡ് സൈഡും തിരക്കൊക്കെയാണ്. പിന്നെ പല സ്ഥലത്തും മറ്റുള്ളവരുടെ കണ്ണ് വെട്ടിച്ച് ഇവർക്ക് ആഹാരം കൊടുക്കുക എന്നുള്ളതാണ് കേട്ടോ ഏറ്റവും വലിയൊരു കാര്യം. വല്ലാത്തൊരു ബുദ്ധിമുട്ടാണ് പല ഏരിയയിലും. പിന്നെ നമ്മുടെ ഈ കുഞ്ഞിനെ എന്താ എപ്പോഴും ഇവൻ കടിപിടി കൊള്ളില്ല. അപ്പോൾ ഞാൻ ഗോഡ് ബാക്ക് പൗഡർ ആ മുറിവിലിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ചോറും മെഡിസിനൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. എപ്പോഴും കടിപിടി കൂടി പരിക്ക് പറ്റി കാണുന്നതാണ് ഇവനെ ഞാൻ എല്ലാം നമ്മൾ കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഈ രണ്ട് കുഞ്ഞുങ്ങൾ നമ്മുടെ സുഖമില്ലാത്ത കുഞ്ഞ് നിന്ന പരിസരത്തുള്ളതാണ് കേട്ടോ. അവളെ നമുക്ക് കണ്ടെത്താൻ പറ്റിയില്ല. അവളെ നമ്മൾ ഒത്തിരി അന്വേഷിച്ചു. എല്ലാവരും ചോദിക്കുന്നുണ്ട്, അവളെ ഞാൻ അന്വേഷിക്കുന്നുണ്ട്, അവളെ അവിടെ എങ്ങും കണ്ടെത്താൻ പറ്റിയില്ല. കണ്ടൊരു ചേട്ടൻ പറഞ്ഞു അവൾ ക്ഷീണിച്ചു എന്നാണ്. പിന്നെ ആകെ ഒരു സമാധാനം ആഹാരം വെള്ളം കിട്ടുന്ന സ്ഥലത്താണല്ലോ അവൾ ഉള്ളതെന്നാണ്. പിന്നെ എന്താ അവർക്ക് ചോറ് കൊടുത്തതിന് ശേഷം എന്താ പിടിഗിരി കൂടി കൊടുത്തിട്ടുണ്ട്. രണ്ട് ഫുഡും കൊടുത്തിട്ടാണ് ഞാൻ എല്ലാവർക്കും പോരാറ്. കാരണം ഒരു ആഹാരം കിട്ടാതെ വിശന്ന് വല്ലയിടത്തും പോയി ഏറ് കിട്ടണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. ഈ കുഞ്ഞുങ്ങളെല്ലാം ഇവിടെ സേഫായിട്ടിരിക്കുന്നു. പല സ്ഥലത്തും നമുക്ക് ആഹാരം എത്തിക്കാൻ കൊടുക്കാനുള്ളൊരു ഇതാണ്. പലരുടെയും കണ്ണ് വെട്ടിക്കുക എന്നുള്ളത് വല്ലാത്തൊരു ബുദ്ധിമുട്ട് തന്നെയാണ്. നിങ്ങളും നേരിടുന്ന ഒരു പ്രശ്നമാണ്, എനിക്കറിയാം. അപ്പം നമ്മൾ സമയമൊക്കെ മാറ്റി കൊടുക്കുക, എവിടെയെങ്കിലും ഒഴിഞ്ഞ് കൊണ്ടിടം നോക്കി കുഞ്ഞുങ്ങൾക്ക് നമുക്കും ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ ആഹാരം കൊടുക്കുക ആണ്. ഒരു നേരമെങ്കിലും നമുക്ക് വിശപ്പടക്കാൻ ഇവരെ പറ്റണം. പിന്നെ നമ്മുടെ ഡാഷ് കുഞ്ഞിനും നാടൻ കുഞ്ഞും ഇതാ അവർക്കും ഞാൻ ചോറ് കൊടുത്തു. അപ്പോൾ നമ്മുടെ ഡാഷ് കുഞ്ഞിന് എന്താണെന്ന് വെച്ചാൽ ചെറിയൊരു ബലക്കുറവ് പോലെ തോന്നുന്നുണ്ട്. കാലുകൾക്കൊരു അവനൊരു ചെറിയ ബലം ഇല്ലാത്ത പോലെ, വെച്ചാൽ കാൽസ്യം കുറവുണ്ട്. പിന്നെ അവൻ ചെറിയൊരു കടിപിടി മുമ്പ് കൂടിയിരുന്നു. അപ്പോൾ അതിന് ശേഷം അങ്ങനെ ഉളുക്കൽ വന്നത്. അതിനൊക്കെ നമ്മൾ മരുന്ന് കൊടുത്തു എന്നാലും കണ്ടോ ഒരു തൊങ്കൽ പോലെ ഉണ്ട്, ഇടയ്ക്കിടയ്ക്ക് വരുന്നുണ്ട്. മരുന്ന് കൊടുക്കുമ്പോൾ മാറും, പിന്നെ വരുന്നുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നൊരു ബലക്കുറവ് കാൽസ്യത്തിൻ്റെ കുറവൊക്കെ ഉണ്ടാവുമായിരിക്കും. അപ്പോൾ ഞാനിവർക്ക് ചോറും അതുപോലെ ചിക്കൻ വെന്ത വെള്ളം ചോറും അതുപോലെ ഡോഗ് ഫുഡും കൂടി കൊടുക്കാറുണ്ട് കേട്ടോ. രണ്ട് ഫുഡും ഇവർക്കും കൊടുക്കാറുണ്ട്. അപ്പം നമ്മൾ മുട്ട പുഴുങ്ങിയതൊക്കെ ഞാൻ ഇവന് ഇടയ്ക്ക് എത്തിച്ച് കൊടുക്കുന്നുണ്ട്. നമ്മുടെ ഡാഷ് കുഞ്ഞിനും ഒരു ഓഹരി നാടൻ കുഞ്ഞിനും കൊടുക്കുന്നുണ്ട്. അപ്പം എന്താണെന്ന് അറിയില്ല, കുറച്ചും കൂടി റിച്ചായിട്ടുള്ള ഫുഡ് കൊടുക്കാനാണ് ശ്രമിക്കുക. ഞാൻ അവൻ്റെ കാലത്ര ശ്രദ്ധിച്ചായിരുന്നില്ല. പിന്നെ അതാ ഡോഗ് ഫുഡും കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ രണ്ടും ഫുഡ് കൊടുത്തിട്ടാണ് ഞാൻ പോരാറ്. അപ്പോൾ എന്തോ കുഞ്ഞിന് ചിലപ്പോൾ നല്ല രീതിയിലുള്ളവരൊക്കെ ആഹാരം കഴിക്കേണ്ട ബ്രീഡ് ഡോഗിനത്തിൽപ്പെട്ട കുഞ്ഞുങ്ങളാണല്ലോ. അപ്പം നമ്മളത് വേണ്ടത്ര രീതിയിൽ കെയർ ചെയ്യേണ്ടതായിരുന്നു ഇവരെ. ഞാൻ പപ്പീസിൻ്റെ പെഡിഗ്രിയാണ് കൊടുത്തുകൊണ്ടിരുന്നത്. പിന്നെ അതാ നമ്മുടെ ആ കുഞ്ഞ് ദേ ഇവിടെ ഒരു ആൾ അവിടെ വന്ന് നിൽക്കുന്നുണ്ട് കേട്ടോ. അവൾ രണ്ടാമത് എന്നെ കണ്ടപ്പോൾ ഓടി വന്നതാണ് ഞാൻ തിരിച്ചു വന്നപ്പോൾ. അപ്പോൾ അവൾക്ക് ഇതാ പുല്ലിൻ്റെ ഇടയിലിട്ട് ഞാൻ ഒരു ഒത്തിരി ആഹാരം കൊടുക്കുന്നത്. അവിടെ ഒരു ചെറിയൊരു ഇടവഴിയുണ്ട്, ഗ്യാപ്പുണ്ട്. അപ്പോൾ രണ്ടാമതും കുഞ്ഞെന്നെ കണ്ടപ്പോൾ ഓടി വന്നിട്ടോ. അപ്പോൾ അതേ നമ്മുടെ ജൂലി കുറ്റു ഉണ്ട്, ജൂലി ടു അല്ല, നമ്മുടെ ജൂലി മോൾ കേട്ടോ. ജൂലി ടു നമ്മൾ വേറെ സ്ഥലത്താണുള്ളത്, ഇത് നമ്മുടെ പരിസരത്തുള്ള കുഞ്ഞാണ് കേട്ടോ. അപ്പോൾ എന്നെ കാണാൻ വന്നതാണ്. പിന്നെ അതാ നമ്മുടെ രണ്ട് കുഞ്ഞുങ്ങൾ അവർ ഓടിപ്പോയി. കാണുന്നവർ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ പകുതിയെങ്കിലും കാണാൻ ശ്രമിക്കണം. ലൈക്കും കമൻറ്റൊക്കെ ചെയ്യുക.